ഈ കഴിഞ്ഞ മെയ് മുതൽ Barca ടാർച്ച് ചെയ്തൊരു പ്ലെയറായിരുന്നു ജോർദി മോക്കിയോ. ആ ഒരു പ്ലെയറിന്റെ ഫാദർ റീസെന്റ് ആയിട്ടുള്ളൊരു ഇന്റർവ്യൂ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുകയുണ്ടായി, അതായത് Barca ഈ ഒരു മോക്കിയോനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് രംഗത്തുണ്ടായിരുന്നു. അതുമാത്രമല്ല ബാസയായിട്ട് അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു ബാസിലേക്ക് വരണമെന്ന്. പക്ഷേ ബാസയിലുള്ള ചില സിറ്റുവേഷൻ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മകനെ ആ ഒരു ക്ലബിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിന്റെ മെയിൻ റീസൺ, ഈ ഒരു ബാഴ്സലോണ പോലത്തെ ഒരു ക്ലബിലേക്ക് പ്ലെയർ പോവുകയാണെങ്കിൽ ഫസ്റ്റ് ടീം ആക്ഷൻ ലഭിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് സീസൺ മുതൽ ലോൺ ഡീൽ വഴി ഒസസൂണ പോലത്തെ ക്ലബ്സിലായിരിക്കും പ്ലെയർ കളിക്കുക. അപ്പോൾ അത് പ്ലെയറിന്റെ ഡെവലപ്മെൻറ്റിനെ നല്ല രീതിയിൽ ബാധിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൂടാതെ തന്നെ അദ്ദേഹം ഈ ഒരു Barca ഇൻട്രസ്റ്റ് കാണിക്കുന്ന സമയത്ത് മിക്കേൽ ഫൈനെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റ്സ്, ഈ ഒരു അപ്ഡേറ്റ്സ് ഒക്കെ കണ്ടപ്പോൾ ജോർദിയുടെ ഫാദർ ഡിസൈഡ് ചെയ്തു, അതായത് ജോർദി മോക്കിയോനെ ഈ ഒരു ബാസിലേക്ക് എത്തിക്കേണ്ട, പകരം അയാക്സിൽ എത്തിച്ചാൽ മതി, പ്ലെയറുടെ ആ ഒരു ഡെവലപ്മെൻറ്റിനെല്ലാം ബെസ്റ്റ് അയാക്സ് ആണെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. ബാസിലേക്ക് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് ടീം ആക്ഷൻ കിട്ടുമെന്ന് പോലും അറിയത്തില്ല, ഇനി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ 1-2 വർഷത്തിനുള്ളിൽ എക്സിറ്റ് നടക്കും എന്നൊരു പേടി അദ്ദേഹത്തിനുള്ളതുകൊണ്ട് മോക്കിയുടെ ഫാദർ ഈ ഒരു ഡെവലപ്മെൻറ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ട് പ്ലെയറെ അയാക്സിലേക്ക് എത്തിക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തി. കാരണം അയാക്സിലേക്ക് പോയി കഴിഞ്ഞാൽ ഡെവലപ്മെൻറ്റും നടക്കും, ഫസ്റ്റ് ടീം ആക്ഷൻ ലഭിക്കുകയും ചെയ്യും. പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ക്ലബ്ബിലേക്ക് പോകാനും സാധിക്കും. അപ്പോൾ ഇതിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലബ്ബിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം എക്സ്പോസ് ആകുമ്പോൾ അത് ഡീൽസിനെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. പിന്നെ ഡെക്കോനാണെങ്കിൽ ഈ ഒരു ഡീല് പുള്ളിയാനുള്ള ഒരു പവറില്ല എന്നത് വ്യക്തമായി. അതായത് ഒരു പ്ലെയറെ കൺവിൻസ് ചെയ്യിപ്പിച്ച് ബാസിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കത്തില്ല എന്നത് വ്യക്തമായി. കാരണം ജോർദി മോക്കിയുടെ ഫാദർ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ എല്ലാ പ്ലെയേഴ്സും ഗോ ത്രൂ ചെയ്യുന്ന ഫേസ് തന്നെയാണ്. പക്ഷേ ആ പ്ലെയറെ പറഞ്ഞ് മനസ്സിലാക്കി ബാസിലേക്ക് എത്തിക്കലാണ് ഒരു സ്പോർട്ടിംഗ് ഡയറക്ടറിന്റെ റോള്. ആ ഒരു റോളിൽ ഇപ്പോൾ തന്നെ ഡെക്കോ ഫെയിലായിട്ടുണ്ട്. ശരിക്കും അതിലെല്ലാം സക്സസ്ഫുൾ ആവേണ്ട ഒരു വ്യക്തിയാണ്, പക്ഷേ ഫെയിലായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ശരി, മോക്കിയോ എന്ന് പറയുന്ന പ്ലെയർ ഇപ്പോൾ അയാക്സിന്റെ പ്ലെയറാണ്. 1-2 വർഷങ്ങൾക്ക് ശേഷം പ്ലെയർ അത്യാവശ്യം വലിയൊരു ക്ലബിലേക്ക് പോകാനുള്ള ചാൻസൊക്കെ കാണുന്നുണ്ട്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ട് തന്നെ അറിയാം. ഇനി പറയാനുള്ളത് നമ്മുടെ ഫ്ലിക്കിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഫ്ലിക്കിന്റെ ട്രെയിനിങ് സെഷൻ സ്റ്റാർട്ടാകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിങ് സെഷനിൽ അൻസു ഫാറ്റിക്ക് അത്യാവശ്യം നല്ലൊരു ചാൻസ് കാര്യങ്ങളും ഫ്ലിക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വരുന്ന റൂമേഴ്സൊക്കെ പറയുന്നത് ഫ്ലിക്ക് ബോർഡിനോട് സജസ്റ്റ് ചെയ്തിട്ടുള്ളത് അൻസു ഫാറ്റിയെ സെല്ല് ചെയ്യേണ്ട എന്നാണ്. അതായത് ലോൺ ഡീൽ വഴി സെല്ല് ചെയ്യേണ്ട, പെർമനന്റ് ആയിട്ട് സെല്ല് ചെയ്യേണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസു ഫാറ്റി എന്ന് പറയുന്ന പ്ലെയറിൽ ആ ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്, പ്ലെയറിന് ആ ഒരു കോൺഫിഡൻസ് ഇഷ്യൂ മാത്രമാണ് ഉള്ളത്. അപ്പോൾ പ്ലെയറിന് അടുത്ത സീസണിൽ 10-ാം നമ്പർ ജേഴ്സി കൊടുക്കണ്ട, പകരം വേറെ ഏതെങ്കിലും നമ്പർ ജേഴ്സി കൊടുത്തിട്ട് പ്ലെയറിൻ്റെ ആ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലെയർ ട്രാക്കിലേക്ക് വരും. പ്ലെയറിന് ഇപ്പോഴും പൊട്ടൻഷ്യൽ ഉണ്ട് എന്നാണ് ഫ്ലിക്ക് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോഴേക്കും ബോർഡ് ഫ്ലിക്കിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് പോകുന്നത്. അതായത് പ്ലെയറെ സെല് ചെയ്യാനൊന്നും ബോർഡ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നില്ല. ഇനി അഥവാ പ്രീ സീസൺ ടൂറിൽ ഫ്ലിക്ക് ഉദ്ദേശിച്ച ലെവലിലേക്ക് പ്ലെയർ എത്തിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ സിറ്റുവേഷൻ ചേഞ്ച് ആകാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും നിലവിലുള്ള സിനാരിയോയിൽ ഇങ്ങനെയാണ് റൂമേഴ്സൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും റിയാലിറ്റി എന്നത് ഈ വരുന്ന പ്രീ സീസൺ ടൂറിൽ വെച്ച് കണ്ടുതന്നെ അറിയാം. പിന്നെ അറോഹോനെ പറ്റിയിട്ടുള്ളൊരു ഇഞ്ചുറി അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് പ്ലെയറെ ഏകദേശം 2 മാസത്തോളം പുറത്ത് നിൽക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ സീസൺ സ്റ്റാർട്ടായിട്ട് പോലുമില്ല, അപ്പോൾ തന്നെ പ്ലെയേഴ്സ് ഇഞ്ചേർഡ് ആകാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു സീസൺ സ്റ്റാർട്ടാകുന്ന സമയത്ത് ഗാവി, പെഡ്രി, അറോഹോ എന്നീ താരങ്ങളുണ്ടാവില്ല. ഇനി ആ ഒരു ലിസ്റ്റിൽ വേറെ താരങ്ങൾ വരുമോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് നമുക്ക് നോക്കാം. പിന്നെ ഈ ഒരു അറോഹോ പറ്റിയിട്ടുള്ള ഒരു പുതിയ അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ജനുവരി മുതലേ Barca ഈ ഒരു താരത്തിൻ്റെ കോൺട്രാക്ട് റിന്യൂവലിന് വേണ്ടിയിട്ട് നെഗോസിയേഷൻ നടത്താൻ തുടങ്ങിയതാണ്. പക്ഷേ പ്ലെയറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രോപ്പർ റെസ്പോൺസ് ഉണ്ടായിട്ടില്ല. അതായത് ഏകദേശം 7 മാസത്തോളമായി, എന്നിട്ടൊരു പ്രോപ്പർ റിസൾട്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു താരത്തിൻ്റെ കോൺട്രാക്ട് നെക്സ്റ്റ് സമ്മറോട് കൂടി അവസാനിക്കുക. അപ്പോൾ പെട്ടെന്ന് നമ്മൾ കോൺട്രാക്ട് റിന്യൂവൽ നടത്തിയിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് സമ്മറിൽ താരം ഫ്രീ ഏജൻ്റായിട്ട് പോകും. പിന്നെ ഇപ്പോൾ പ്ലെയർ ഇഞ്ചേർഡ് ആയതുകൊണ്ട് പ്ലെയറിൻ്റെ എക്സിറ്റ് Barca പുഷ് ചെയ്താൽ തന്നെ അത് പ്രോപ്പറായിട്ട് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ട്. ഡെക്കോയുടെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും ഉള്ളത്. കറക്റ്റായിട്ട് കൊണ്ടുപോകണമെങ്കിൽ പ്ലെയർ Barca പ്ലെയറായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യും, അല്ലെങ്കിൽ പ്ലെയറിൻ്റെ എക്സിറ്റ് ഉണ്ടാവും. എന്തായാലും ഈ സമ്മറിൽ പ്ലെയറിൻ്റെ എക്സിറ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു അറോഹോയുടെ എക്സിറ്റ് നടത്തുന്നത് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ബോർഡ് ഇപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് റഫീനിയുടെ എക്സിറ്റാണ്. അപ്പോൾ റഫീനിയ എന്ന് പറയുന്ന താരത്തിന് ഇപ്പോൾ ബാഴ്സയായിട്ട് കോൺട്രാക്റ്റ് ഉണ്ട്. അതുമാത്രമല്ല പ്ലെയറിന് കിട്ടുന്ന സാലറി ആണെങ്കിൽ അത്യാവശ്യം കുറവാണ്. പക്ഷേ എന്നിട്ടും പ്ലെയർ പറയുന്നത് പ്ലെയർ Barca കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് പ്ലാൻ. ഡെക്കോ പ്ലെയറെ ഇൻഫോം ചെയ്തു, അതായത് നമ്മുടെ ബോർഡ് ഈ ഒരു പ്ലെയറിൻ്റെ സെയിലിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, കണ്ടിന്യൂറ്റിക്ക് വലിയ രീതിയിലുള്ള ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല എന്നൊക്കെ. പക്ഷേ പ്ലെയർ ആണെങ്കിൽ ക്ലബ്ബ് വിട്ട് പോകാൻ വലിയ രീതിയിലുള്ള ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. അത് മാത്രമല്ല പ്ലെയറിനാണെങ്കിൽ ബാഴ്സയിൽ നിന്ന് ലഭിക്കുന്ന സാലറിയേക്കാളും രണ്ടോ മൂന്നോ ഇരട്ടി സാലറി നൽകാം എന്നൊക്കെ പറഞ്ഞ് ക്ലബ്സ് രംഗത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ പ്ലെയറെ ക്ലബ്ബ് വിട്ട് പോകാൻ താല്പര്യം കാണിക്കുന്നില്ല. ഇപ്പോൾ പറഞ്ഞിരുന്നത് ഈ വരുന്ന സമ്മറിൽ റഫീനിയുടെയും അറോഹോയുടെയും എക്സിറ്റ് നടക്കുക എന്ന് പറഞ്ഞിട്ടുള്ള റൂമേഴ്സിന് അത്ര വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. അത് നടക്കാനുള്ള ചാൻസ് എല്ലാം ഇപ്പോൾ 1% ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നീക്കോ വില്യംസ് ഡീല് ബാഴ്സക്ക് പുള്ളിയാൻ പറ്റത്തില്ല. കാരണം ആ ഒരു ഡീല് പുള്ളിയാണെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലെയർ ക്ലബ്ബ് വിട്ട് പോകണം. ഇപ്പോൾ ഈ പ്ലെയേഴ്സ് അല്ലാതെ വേറെ ഓപ്ഷൻസ് ആയിട്ട് നമുക്കിപ്പോൾ ഫ്രാങ്ക് ഡിയോങ് ഉണ്ട്, ടെർസ്റ്റഗൺ ഉണ്ട്, ലെവൻഡോസ്കി ഉണ്ട്. പക്ഷേ അവർ ക്ലബ്ബ് വിട്ട് പോകണ്ടേ? പോവില്ല. അതുമാത്രമല്ല ഫ്രാങ്ക് ഡിയോങ് ആണെങ്കിൽ കോൺട്രാക്ട് റിന്യൂവൽ നടത്തിയിട്ടില്ല. നവംബറിലായിട്ടാണ് കോൺട്രാക്ട് കൊടുത്തത്, പക്ഷേ പ്ലെയർ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ പ്ലെയേഴ്സ് ആരും തന്നെ ക്ലബ്ബ് വിട്ട് പോകാൻ താല്പര്യം കാണിക്കുന്നില്ല. പക്ഷേ പ്ലെയേഴ്സിൻ്റെ എക്സിറ്റ് നടന്നാൽ മാത്രമേ നമുക്ക് നീക്കോ വില്യംസ് ഡീല് പുള്ളിയാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ഈ ഒരു ഡീലിന് വേണ്ടിയിട്ട് ബാഴ്സ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്ന് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും നിലവിലുള്ള സിനാരിയോയിൽ നമ്മുടെ ക്ലബ്ബിൽ നിന്നും ആരും തന്നെ പോകുന്നില്ല. അതായത് ക്ലബ്ബിൽ നിൽക്കാൻ തന്നെയാണ് എല്ലാവരുടെയും പ്ലാന്. കാരണം ബാഴ്സലോണ സിറ്റി എന്ന് പറയുന്നത് അത്യാവശ്യം നൈസായിട്ടുള്ളൊരു സിറ്റി ആയതുകൊണ്ട് ആരും തന്നെ ക്ലബ്ബ് വിട്ട് പോകില്ല, അത്ര തന്നെ. പിന്നെ ഓറിയൽ റൊമയോയെക്കുറിച്ച് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് ഓറിയൽ റൊമയോ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ജിറോണ രംഗത്തുണ്ട്. പക്ഷേ പ്ലെയർ ഫ്രീ ഏജൻ്റ് ആയാൽ മാത്രമേ ജിറോണ സ്വന്തമാക്കാൻ വരത്തുള്ളൂ. അതായത് പൈസ ഇറക്കിയിട്ട് പ്ലെയറെ തിരിച്ചു കൊണ്ടുവരാനുള്ള പ്ലാന് ജിറോണക്കില്ല എന്ന് ഏറെക്കുറെ കൺഫേം ആക്കിയിട്ടുണ്ട്. ബാസക്കാണെങ്കിൽ ഈ ഒരു പ്ലെയറെ ഒഴിവാക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ പ്ലെയർ ഇപ്പം മ്യൂച്വൽ എഗ്രിമെൻറ്റിലേക്ക് എത്തുകയാണെങ്കിൽ ലെറ്റർ ഓഫ് ഫ്രീഡം വഴി പ്ലെയറെ റിലീസ് ചെയ്യാൻ ബാസ ചിലപ്പോൾ റെഡിയാവും. പക്ഷേ ആ ഒരു ലെറ്റർ ഓഫ് ഫ്രീഡം ബാസ കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഫ്ലിക്കിൻ്റെ അണ്ടറിലെ ട്രെയിനിങ് സെഷൻ കഴിയണം. അതായത് ഫ്ലിക്കിൻ്റെ അണ്ടറിലെ ട്രെയിനിങ് സെഷനിൽ ഇപ്പോൾ ഓറിയൽ റൊമയോയുടെ പെർഫോമൻസ് മോശമാണെങ്കിൽ ഫ്ലിക്ക് പറയും ഈ ഒരു പ്ലെയറെ റിലീസാക്കിക്കോ, പ്ലെയറിന് നമ്മുടെ സ്ക്വാഡിൽ വലിയ രീതിയിലുള്ള റോളോ കാര്യങ്ങളോ ഉണ്ടാകത്തില്ല എന്ന്. ഇനി നേരെ തിരിച്ചാണ്, അതായത് ട്രെയിനിങ് സെഷനിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ ഫ്ലിക്ക് എന്തായാലും ഓറിയൽ റൊമയോയുടെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് പുഷ് ചെയ്യും. അതുകൊണ്ട് ലെറ്റർ ഓഫ് ഫ്രീഡം കൊടുക്കേണ്ടി വരില്ല. പ്ലെയർ നെക്സ്റ്റ് സീസണിൽ ബാസയുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഫ്ലിക്ക് ഒഴിവാക്കാനേ പറയത്തുള്ളൂ എന്നാണ്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടുതന്നെ അറിയാം. പിന്നെ അതേപോലെ തന്നെ വിക്ടർ റോക്കയുടെ ഈ ഒരു എക്സിറ്റിനെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ഒക്കെ പറയുന്നത് ഈ ഒരു ജോൺ ലപ്പോർട്ട ഇപ്പോൾ ഈ ഒരു പ്ലെയറെ പറ്റിയിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളും ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഒരു താരത്തിൻ്റെ പെർഫോമൻസ് എത്രത്തോളം നൈസാണെന്ന് ആർക്കും തന്നെ അറിയില്ല. അതുകൊണ്ട് ഈ ഒരു ട്രെയിനിങ് സെഷനിൽ പ്ലെയറിൻ്റെ പെർഫോമൻസ് ഒക്കെ അനലൈസ് ചെയ്തിട്ട് പ്ലെയറിൻ്റെ പേരിൽ ഓഫേഴ്സ് കേൾക്കണോ വേണ്ടിയെന്ന് ബോർഡ് തീരുമാനിക്കുക. അതായത് ഫ്ലിക്ക് ഈ ഒരു താരത്തിൻ്റെ പെർഫോമൻസിൽ ഹാപ്പി ആണെങ്കിൽ ഈ ഒരു സീസണിൽ വിക്ടർ റോക്കെ ബാസിൽ കണ്ടിന്യൂ ചെയ്തിരിക്കും. ഇനി ഓപ്പോസിറ്റാണ് കാര്യങ്ങളെങ്കിൽ ഈ വരുന്ന സമ്മറിൽ പ്ലെയർ പെർമനൻ്റ് ആയിട്ട് ചിലപ്പോൾ ക്ലബ്ബ് വിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുവരെ, അതായത് ഫ്ലിക്കിൻ്റെ ഭാഗത്തുനിന്നൊരു റെസ്പോൺസ് ലഭിക്കുന്നത് വരെ ബാസ ഈ ഒരു താരത്തിൻ്റെ പേരിൽ ഓഫേഴ്സ് കേൾക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടു തന്നെ അറിയാം. ഇനി പറയാനുള്ളത് നീക്കോ വില്യംസിനെ കുറിച്ചാണ്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതാണ്, അതായത് നീക്കോ വില്യംസ് ഡീല് ബാസൊക്കെ നടത്തണമെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലെയർ നമ്മുടെ ക്ലബ്ബ് വിട്ട് പോകണം, അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ ഈ ഒരു സിനാരിയോ നിൽക്കുന്ന സമയത്താണ് ജോൺ ലപ്പോർട്ട റീസെൻ്റ് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, അതായത് ബാസ എക്കണോമിക്കലി സ്റ്റേബിൾ ആവുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. അതുമാത്രമല്ല ജോൺ ലപ്പോർട്ട നീക്കോ വില്യംസ് ഡീലിൽ അത്യാവശ്യം ഇൻട്രസ്റ്റഡ് ആണ് എന്നൊക്കെ. ആ ഒരു ഡീല് ബാസെ കൊണ്ട് പുള്ള് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് നിൽക്കുന്നത് ഫ്ലിക്കിൻ്റെയും അതേപോലെ തന്നെ ഡെക്കോയുടെ കയ്യിലാണെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ജോൺ ലപ്പോർട്ട ഈ ഒരു ഇൻട്രസ്റ്റ് പബ്ലിക്കലി പറഞ്ഞതാണ്. കാരണം ഈ ഒരു ഇൻട്രസ്റ്റ് പബ്ലിക്കലി പറയുമ്പോൾ വരുന്ന ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇൻട്രസ്റ്റ് കാണിക്കാത്ത ക്ലബ്സ് പോലും പ്ലെയറിന്റെ പേരിൽ ഇൻട്രസ്റ്റ് കാണിക്കാൻ തുടങ്ങും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ സമ്മറിൽ സംഭവിച്ചത് ഇത് തന്നെയായിരുന്നു. കാരണം ജോൻ ലപ്പോർട്ട പബ്ലിക്കലി വന്നിട്ട് ആർദ ഗുലറിന്റെ ഡീലിനെ പറ്റിയിട്ട് ചെറുതായിട്ട് സംസാരിച്ചു. അതായത് ആ ഒരു ഡീൽ ഒരു 90-95% കംപ്ലീറ്റ് ആയതുകൊണ്ട് ആ ഒരു കോൺഫിഡൻസിന് പുറത്ത് ജോൻ ലപ്പോർട്ട ആർദ ഗുലറിനെ പറ്റിയിട്ട് പറഞ്ഞു, നല്ലൊരു പ്ലെയറാണ്, നമ്മൾ ആ ഒരു ഡീല് ലോക്ക് ചെയ്തു എന്ന രീതിയിലൊക്കെ ആയിട്ടാണ് സംസാരിച്ചത്. അത് പറഞ്ഞതിന് ശേഷമാണ് റയൽ മാഡ്രിഡ് ആ ഒരു ഡീല് ഹൈജാക്ക് ചെയ്യുന്നത്. അതുവരെ സ്മൂത്തായിട്ട് പോയൊരു ഡീലായിരുന്നു. അതിനുശേഷം ഈ ഒരു റയൽ ആ ഒരു ഡീല് ഹൈജാക്ക് ചെയ്തു. അപ്പോൾ അതേ പാറ്റേണിൽ ചിലപ്പോൾ നീക്കോ വില്യംസ് ഡീല് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇല്ലാതാക്കാനാണ് ജോൻ ലപ്പോർട്ട ശ്രമിക്കേണ്ടത്. പക്ഷേ ജോൻ ലപ്പോർട്ട ഉള്ളതിനേക്കാളും കൊളാക്കുകയാണ് ചെയ്തതെന്നാണ് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം ഈ ഒരു പ്ലെയറെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പല ക്ലബ്സിനും രംഗത്തുണ്ട്. ഇപ്പോൾ ബാഴ്സയുടെ ഫൈനാൻഷ്യൽ പുള്ള് പോലെയല്ല മറ്റുള്ള ക്ലബ്സിന്റെ ഫൈനാൻഷ്യൽ പുള്ളുള്ളത്. മറ്റുള്ള ക്ലബ്സിന് അത്യാവശ്യം നല്ല പവേഴ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ബാഴ്സ ഇപ്പോൾ രംഗത്തിറങ്ങിയാൽ തന്നെ ഡീൽ നടത്തുന്നുണ്ടെങ്കിൽ ചീപ്പ് റേറ്റിലേ നടത്താൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ കുറേ പ്രശ്നങ്ങളുള്ള സമയത്ത് ജോൻ ലപ്പോർട്ട ഈ സ്റ്റേറ്റ്മെൻറ്റ്സ് പറയുന്നത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പിന്നെ അതേപോലെ തന്നെ നീക്കോ വില്യംസ് ഡീൽ നടത്താൻ വേണ്ടിയിട്ട് ബാഴ്സ ആരെയാണ് സാക്രിഫൈസ് ചെയ്യേണ്ടത്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.